والصلاة والسلام على من لا نبي بعده. صحيح ترغيب والترهيب كتاب الجمعة അടുത്ത ഹദീസ് വെള്ളിയാഴ്ച ദിവസത്തിൻ്റെയും നിസ്കാരത്തിൻ്റെയും പ്രാധാന്യവും അതിലുള്ള പ്രത്യേക സമയങ്ങളെല്ലാം പരാമർശിക്കുന്ന അതിൻ്റെ ഫദ്ലുകൾ എന്ന് ചെയ്യേണ്ട പ്രത്യേക കാര്യങ്ങളെല്ലാം അറിയിക്കുന്ന ഹദീസുകൾ ഉൾക്കൊള്ളുന്ന ഫസിലെ അടുത്ത ഹദീസ്. وعن أوس بن أوس أوس الثقفي رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم يقول. ഔസ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, മൻ ഗസ്സല യൗമൽ ജുമുഅതി വഗ്തസല വബക്കറ വബ്തകറ വമശാ വലം യർകുബ് വദനാ മിനൽ ഇമാമി ഫസ്തമഅ വലം യൽഗു കാന ലഹു ബികുല്ലി ഖുത്വത്തിൻ അമലു സനത്തിൻ അജ്റു സിയാം അജ്റു സിയാമിഹാ വഖിയാമിഹാ. ഈ ഹദീസിനെ പറ്റി പണ്ഡിതന്മാർ പറയാറുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ ഒരു ചെറിയ കർമ്മത്തിന് അല്ലെങ്കിൽ ഇത്രയധികം പ്രതിഫലം പറഞ്ഞിട്ടുള്ള വേറെ ഹദീസില്ലാന്നാണ്. അത്രയും വലിയ പ്രതിഫലമാണ് ഈ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഗസ്സല യൗമൽ ജുമുഅതി വഗ്തസല. ചില പണ്ഡിതന്മാർ മൻ ഗസല യൗമൽ ജുമുഅതി വഗ്തസല എന്നുള്ളത്, മൻ ഗസ്സല യൗമൽ ജുമുഅതി വഗ്തസല, ആരാണോ പിന്നെ കുളിക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് വന്നിട്ടുള്ളത്, കുളിക്കുക എന്നുള്ളത്, വെള്ളിയാഴ്ച ദിവസം കുളിക്കുക എന്നുള്ളത്. അതിൽ മൻ ഗസ്സല എന്നുള്ളതിനെ രണ്ട് രീതിയിൽ ഉലമാക്കൾ വിശദീകരിച്ചു. ഒന്ന്, കുളിയിൽ തല പ്രത്യേകം കഴുകിക്കൊണ്ട്, പിന്നെ വഗ്തസല എന്ന് പറഞ്ഞാൽ ശരീരവും വൃത്തിയിൽ കഴുകിക്കൊണ്ടുള്ള കുളി എന്നുള്ള അർത്ഥത്തിൽ. രണ്ടാമത്തെ ഒരു ആശയം പറഞ്ഞത് മൻ ഗസ്സല, ആരാണോ കുളിപ്പിക്കുന്നത് അല്ലെങ്കിൽ കുളിക്കാൻ കാരണമാകുന്നത്, യൗമൽ ജുമുഅത്തി വഗ്തസല, അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം കുളിക്കുന്നത്. അങ്ങനെ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണോ തൻ്റെ ഇണയുമായിട്ട് ജിമായിൽ ഏർപ്പെട്ട് ആ തൻ്റെ ഇണ കുളിക്കാനുള്ള ഒരു കാരണക്കാരനായി വെള്ളിയാഴ്ച മാറുന്നത്, അങ്ങനെയുള്ള അർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. മൻ ഗസ്സല യൗമൽ ജുമുഅത്തി വഗ്തസല, അങ്ങനെ അവൻ കുളിക്കുകയും ചെയ്യുന്നു. വബക്കറ വബ്തകറ, എന്നിട്ട് അവൻ നേരത്തെ പുറപ്പെടുന്നു. ബക്കറ വബ്തകറ എന്നുള്ളതിന് ബുക്കൂറിൽ പ്രഭാതത്തിൽ തന്നെ അഥവാ സൂര്യൻ ഉദിച്ചിട്ടുള്ള ശേഷമുള്ള ആദ്യ സമയത്ത് തന്നെ പുറപ്പെടുന്നു എന്നുള്ള അർത്ഥം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഖുതുബ ആദ്യത്തിൽ തന്നെ കേൾക്കുന്ന അവസ്ഥയിൽ എത്തുക എന്നുള്ള അർത്ഥത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ ചില പണ്ഡിതന്മാർ ബിത്തക്കറ എന്നുള്ളതിന് ബക്കറ എന്നുള്ളതിന് വെള്ളിയാഴ്ച സദഖ നൽകുക എന്ന അർത്ഥത്തിലൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ നമുക്ക് മനസ്സിലാകുന്ന പ്രധാനപ്പെട്ട അർത്ഥം നേരത്തെ പുറപ്പെടുക. വബക്കറ വബിത്തക്കറ, വെള്ളിയാഴ്ച ദിവസം ആരാണോ നേരത്തെ പുറപ്പെടുന്നത്. വമശ വലം യർക്കബ്, അവൻ പോകുന്നത് നടന്നുകൊണ്ടാണ്, അവൻ വാഹനത്തിലല്ല പോകുന്നത്. വെള്ളിയാഴ്ചയാവട്ടെ ബാക്കിയുള്ള സമയത്താവട്ടെ നിസ്കാരത്തിന് നടന്നു പോവുക എന്നുള്ളത് പ്രത്യേകം ഫളിലുള്ളതാണ്.
വെള്ളിയാഴ്ച ദിവസത്തിൽ അവൻ നടന്നുകൊണ്ട് അവൻ എങ്ങോട്ട് പോവുകയാണ്? മസ്ജിദിലേക്ക് ജുമുഅക്ക് പങ്കെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ എന്തൊക്കെ വന്നു? കുളിച്ചു, അതുപോലെ തന്നെ നേരത്തെ പുറപ്പെട്ടു, അതുപോലെ അവൻ വാഹന പുറത്തല്ല നടന്നുകൊണ്ടാണ് പോയത്. വദനാ മിനൽ ഇമാമി ഫസ്തമഅ, അങ്ങനെ ഇമാമിനോട് അവൻ അടുത്ത് ഇരുന്നു, അടുത്ത് നിൽക്കുന്ന, അടുത്ത് എവിടെയാണോ സ്ഥലം കിട്ടുക അവിടെ നിന്നു. ഫസ്തമഅ, അവൻ ശ്രദ്ധിച്ചു കേട്ടു. വെള്ളിയാഴ്ച ദിവസം ഇമാമിനോട് അടുത്ത് നിൽക്കുക എന്നുള്ളത് വേറെയും ഹദീസുകളിൽ അതിന്റെ ഫضൽ വന്നിട്ടുണ്ട്. അതിലേറ്റവും അത്ഭുതകരമായിട്ടുള്ള ഹദീസാണ് വെള്ളിയാഴ്ച ഇമാമിനോട് എങ്ങനെ എത്രത്തോളമാണോ ഒരാൾ അടുത്ത് നിൽക്കുന്നത് അതുപോലെ ആയിരിക്കും നാളെ അള്ളാഹുലേക്ക് ഒരടിമ അടുത്ത് നിൽക്കുക എന്നുള്ള ആശയത്തിൽ ഹദീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇമാമിനോട് അടുത്ത് നിൽക്കുക എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഫضലുള്ള കാര്യമാണ്. ഫസ്തമഅ, അതുപോലെ തന്നെ ഇമാം ഖുതുബ നിർവഹിക്കുമ്പോൾ ആ ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുക, ശ്രദ്ധയോടുകൂടി അത് കേൾക്കുക. വലം യൽഗു, അനാവശ്യമായിട്ടുള്ള ഒരു കാര്യവും ചെയ്യുന്നില്ല. ഇന്നലെ ഹദീസിൽ പറഞ്ഞ പോലെ കല്ലുകൾ കൊണ്ട് കളിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുകയോ, അപ്പോൾ ഇന്ന് കാലത്ത് മൊബൈലിൽ നോക്കിയിരിക്കുകയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒന്നും അനാവശ്യമായിട്ടൊന്നും ചെയ്യുന്നില്ല, അവൻ ശ്രദ്ധിച്ച് കേൾക്കുകയാണ്. കാന ലഹു ബികുല്ലി ഖുത്വത്തിൻ അമലു സനത്തിൻ, അവൻ ഈ രീതിയിൽ ആ മസ്ജിദിലേക്ക് നടന്നു പോകുന്നതിന് ആ നടന്നു പോകുന്ന ഓരോ കാലടിക്കും ഒരു വർഷത്തെ അമല് ചെയ്ത പ്രതിഫലമുണ്ടാകും. അജ്റു സിയാമിഹ വ ഖിയാമിഹ, ആ ഒരു വർഷം അവൻ രാത്രി നിസ്കരിച്ചതിന്റെയും അതുപോലെ തന്നെ ഐച്ഛികമായ നോമ്പ് നോറ്റതിന്റെയും എല്ലാം പ്രതിഫലം ഓരോ കാലടിക്കും ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്. അപ്പോൾ അത് നോക്കി വളരെ എളുപ്പമുള്ള കാര്യങ്ങളാണ്. ഒരു യൗമുൽ ജുമുഅ വെള്ളിയാഴ്ച ദിവസം നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷെ അതിന്റെ പ്രതിഫലം ആലോചിച്ച് നോക്കി, ഓരോ കാലടിക്ക് തന്നെ ഒരു വർഷത്തെ നോമ്പിന്റെയും നിസ്കാരത്തിന്റെയും പ്രതിഫലമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുന്നു. അപ്പൊ ഈ ഹദീസ് വെള്ളിയാഴ്ച ചെയ്യേണ്ട അമലുകളുടെ ഒപ്പം തന്നെ ഇത്രയും പ്രതിഫലം ലഭിക്കുന്ന മഹത്തായിട്ടുള്ള ഒരു ദിവസമാണ് വെള്ളിയാഴ്ച എന്നുകൂടി നമ്മെ അറിയിക്കുന്നു. ثم روى بإسناد صحيح طاووس, മറ്റൊരു റിവായത്ത് താവൂസ് റഹിമഹുല്ലാഹ് പറയാണ്, ഖുൽതു ലിബ്നി അബ്ബാസ്, ഞാൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, ജഅമു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല اغتسلوا يوم الجمعة واغسلوا رؤوسكم وإن لم تكونوا جنبا ومسوا من الطيب. പറയാണ് പിന്നെ താവൂസ് റഹിമുള്ള താബിയാണ്, വലിയ പണ്ഡിതനാണ്. അദ്ദേഹം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ആളുകൾ പറയുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഇഗ്തസിലു യൗമുൽ ജുമുഅ, നിങ്ങൾ വെള്ളിയാഴ്ച കുളിക്കുക, വഗ്സിലു റുഊസകും, നിങ്ങളെ തല കഴുകുക, വഇല്ലം തകൂനു ജുനുബൻ, നിങ്ങൾ ജനാബത്തുകാരൻ ആയിട്ടില്ലെങ്കിലും, വമസ്സു മിന തീബ്, നിങ്ങൾ സുഗന്ധം ഉപയോഗിക്കുക എന്നുള്ളത് പിന്നെ ഇപ്പൊ ആളുകൾ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഖാല ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമ്മ തീബ് ഫലാ അദ്രി വഅമ്മൽ ഗുസ്ലു ഫനഅം, ഈ സുഗന്ധം ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് എനിക്കറിയില്ല, പിന്നെ പക്ഷേ കുളിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിശേഷം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഈ ഹദീസ് എന്താ വെച്ച് കഴിഞ്ഞാൽ താബിയങ്ങൾ ദീനിന്റെ എന്തെങ്കിലും ഒരു കാര്യം അവർ പഠിക്കണമെങ്കിലും അറിയണമെങ്കിലും അവർ മടങ്ങിയിരുന്നത് സഹാബികളിലേക്കാണ്. അതെല്ലാ കാലത്തും നമ്മളെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ദീനിന്റെ ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനെയോ ഖുർആന്റെ ആയത്തിനെയോ മനസ്സിലാക്കണമെങ്കിൽ അത് സഹാബികളിലേക്ക് അവരെങ്ങനെയാണോ മനസ്സിലാക്കിയത് അങ്ങനെ മടങ്ങണം എന്നറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലെ വിഷയം വെള്ളിയാഴ്ച ദിവസത്തെ കുളിയുമായി ബന്ധപ്പെട്ടാണ്. നമ്മൾ മുമ്പ് ഹദീസുകൾ പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച ദിവസത്തെ കുളി ഉലമാക്കൾ അധിക പണ്ഡിതന്മാരും മുഅക്കദായിട്ടുള്ള സുന്നത്തായിട്ട് അറിയിച്ചിട്ടുള്ളതാണ്. ചില പണ്ഡിതന്മാർ വാജിബാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് മനസ്സിലാകുന്നത് മുഅക്കദായിട്ടുള്ള സുന്നത്തായിട്ടാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോ തീബ് തീബും ഉപയോഗിക്കാൻ വേറെ ഹദീസിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അറിയില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. وعن عبد الله بن عمرو بن العاص رضي الله عنهما عن النبي صلى الله عليه وسلم قال: من غسل واغتسل ودنا وابتكر واقترب واستمع كان له بكل خطوة يخطوها قيام سنة وصيامها. നേരത്തെ പറഞ്ഞ അതേ ഹദീസിന്റെ ആശയം. ബറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.